നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിൽ ഓൺലൈൻ വഴി വൻ തട്ടിപ്പ് നടന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുവഴി മലയാളി നേഴ്സുമാർക്ക് നഷ്ടമായത് ലക്ഷങ്ങളെന്ന് സൂചന. സൗദി ദമാമിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന 3 മലയാളി നേഴ്സുമാർക്കാണ് പണം നഷ്ടമായത്. അതായത് തട്ടിപ്പിന്റെ ആദ്യഘട്ടം മുതൽ വരെ ആസൂത്രണം ആയിരുന്നു. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ പറഞ്ഞിട്ട് ഇത് നിങ്ങളുടെ പേരിലുള്ളതല്ലേ എന്നുള്ള ഒരു ഫോൺ കോളാണ് ഓരോ നേഴ്സിനും നേരെ ഉണ്ടായ ആദ്യഘട്ടമെന്നത്. എന്നാൽ സ്വന്തം അക്കൗണ്ട് നമ്പർ കേട്ടതോടെ ഫോൺ വിളി ബാങ്കിൽ നിന്നാണെന്ന് ഇവർ വിശ്വസിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ചില വിവരങ്ങൾ അറിയാനുണ്ടെന്ന വ്യാജേന സംസാരം തുടരുകയായിരുന്നു. ഇതിനു പിന്നാലെ 10 മിനിറ്റിലധികം ഫോൺ കട്ട് ചെയ്യാതെ ഇവർ ലൈനിൽ തന്നെ നിർത്തിയിരുന്നു. ഈ നിമിഷ നേരം കൊണ്ടാണ് അക്കൗണ്ടിലുണ്ടായിരുന്ന രൂപ തട്ടിയെടുത്തു എന്നാണ് ഇവരുടെ വെളിപ്പെടുത്തൽ. ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ 38,000 റിയാലും മറ്റു രണ്ടുപേരുടെ അക്കൗണ്ടുകളിൽ നിന്ന് 40,000 റിയാൽ തട്ടി എടുത്തെന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്ന് തട്ടിപ്പുകാർ ഈ കിട്ടിയ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റി. നാട്ടിലെ കടബാധ്യതകൾ തീർക്കാൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത പണം ഇവരുടെ അക്കൗണ്ടിൽ എത്തിയതിന്റെ 2 ദിവസം കഴിഞ്ഞാണ് തട്ടിപ്പ് നടന്നത്. പുറം രാജ്യത്തെ ഒരു അക്കൗണ്ടിലേക്കാണ് ഇവർ പണം മാറ്റിയത്. ഇവർ പോലീസിലും ബാങ്കിലും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഒട്ടും സംശയിക്കാത്ത നിലയിലായിരുന്നു തട്ടിപ്പ് സംഘം കെണി ഒരുക്കിയതെന്ന് ഇവർ വ്യക്തമാക്കുന്നു. OTP number ഫോണിലെത്തിയത് ചോദിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. എന്നാൽ ഫോൺ കട്ട് ചെയ്യാതെ കിട്ടിയ 10 മിനിറ്റ് സമയത്തിനുള്ളിൽ അതിലെത്തിയ OTP number തട്ടിപ്പുകാർ മറ്റേതോ മാർഗത്തിലൂടെ കൈക്കലാക്കിയെന്നാണ് കരുതുന്നത്. അതേസമയം ബാങ്കുകളിൽ നിന്ന് ആരും ഇടപാടുകാരുടെ അക്കൗണ്ട് വിവരങ്ങൾ ഫോണിലൂടെ കൈകാര്യം ചെയ്യില്ലെന്ന് ബാങ്ക് അധികൃതർ പലതവണ വ്യക്തമാക്കി. വിദേശത്തെ ബാങ്കിലേക്കാണ് പണം മാറ്റിയതെന്നതിനാൽ തന്നെ പണം തിരിച്ചുപിടിക്കാൻ പ്രയാസമുണ്ടാകുമെന്ന തരത്തിലാണ് ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിച്ച മറുപടി. ഇത്തരം വാർത്തകൾ വന്നതിന് പിന്നാലെ കടുത്ത മുന്നറിയിപ്പാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഫോൺ കോളുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.